നമസ്കാരം. സൂപ്പർ കപ്പിനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ടീം kerala blasters. സൂപ്പർ കപ്പിന് മുന്നോടിയായിട്ട് ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ പ്രീ സീസൺ ആരംഭിക്കുന്നു. ഒക്ടോബർ ഏഴാം തീയതി മുതൽ ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ പ്രീ സീസൺ ആരംഭിക്കുമെന്ന് ക്ലബ്ബ് ഒഫീഷ്യലായി കൊണ്ട് അറിയിച്ചു കഴിഞ്ഞു. ഗോവയിൽ വെച്ചായിരിക്കും ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ നടത്തുന്നത്. ഒക്ടോബർ ഇരുപത്തിയഞ്ചാം തീയതി സൂപ്പർ കപ്പിന് അരങ്ങുണരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ മത്സരം വരുന്നത് ഒക്ടോബർ മുപ്പതാം തീയതി രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സിക്കെതിരെ. പിന്നീട് ഹൈദരാബാദ് എഫ് സിയുമായിട്ടും മുംബൈ സിറ്റി എഫ് സിയുമായിട്ടും ടീം കേരള ബ്ലാസ്റ്റേഴ്സിന് ഗ്രൂപ്പ് ഘട്ടത്തിൽ മത്സരിക്കേണ്ടി വരുന്നു. ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്ത് ഇടം നേടുന്നവർക്ക് സെമി ഫൈനലിന് ക്വാളിഫൈഡ് ചെയ്യാം. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് ഇത്തവണയെങ്കിലും സൂപ്പർ കപ്പിൽ മികച്ചൊരു നീക്കം നടത്താനാകുമോ നമുക്ക് കണ്ടറിയാം. ഒക്ടോബർ ഏഴാം തീയതി മുതൽ ഗോവയിൽ വെച്ച് തന്നെ ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ ആരംഭിക്കുകയാണ്. നിലവിൽ ബ്ലാസ്റ്റേഴ്സിലുള്ള വിദേശ താരങ്ങളടക്കം പ്രീ സീസണിൽ ഉൾപ്പെടുന്നതായിരിക്കും. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് വീണ്ടും എത്താം.